യു എൽ സി സി എസ് ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി തൊഴിലാളികൾക്കായി ക്രോസ് കൺട്രി റൺ സംഘടിപ്പിച്ചു. ഓർക്കാട്ടേരിയിൽ നിന്ന് ആരംഭിച്ച പരിപാടി വടകര D Y S P R Hariprasad flag off ചെയ്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
ഓർക്കാട്ടേരി പെട്രോൾ പമ്പിൽ നിന്നാരംഭിച്ച് U L C C S head office വരെയായിരുന്നു ക്രോസ് കൺട്രി റൺ സംഘടിപ്പിച്ചത്. ഇത്രയും ദൂരം പിന്നിട്ട മത്സരത്തിൽ നൂറോളം തൊഴിലാളികൾ പങ്കെടുത്തു. സ്ത്രീ പുരുഷ വിഭാഗങ്ങൾക്ക് പ്രത്യേക മത്സരങ്ങളാണ് സംഘടിപ്പിച്ചത്. താരതമ്യേന എളുപ്പത്തിലോടാൻ കഴിയുന്ന പാതകളിലൂടെയുള്ള മത്സരമാണ് ക്രോസ് കൺട്രി റൺ. ഇത് തൊഴിലാളികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും സഹായമാകും. ഓർക്കാട്ടേരിയിൽ നിന്ന് ആരംഭിച്ച പരിപാടി വടകര D Y S P R Hariprasad flag off ചെയ്തു.
എല്ലാവർക്കും ഇത്തരം ഒരു പരിപാടി ആസൂത്രണം ചെയ്ത സംഘാടകർക്ക് ആദ്യമായിട്ട് അഭിനന്ദനം. ഏഹ് കായികപരമായിട്ടുള്ള ശേഷി ആക്കുവാനും നിങ്ങളുടെ ഒരു ഉദ്ദേശം ആറ് കിലോമീറ്റർ ദൂരം ഓടി ഏഹ് ആരോഗ്യത്തെക്കുറിച്ചും ഇതിനെക്കുറിച്ചും ജനങ്ങൾക്കുണ്ടാകുന്ന ഒരു അതിനെക്കുറിച്ചുള്ളൊരു ബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് സഹായിക്കുമെന്ന് കരുതി ഈ ഇത്തരം ഒരു നല്ല പരിപാടി ഈ ഫ്ലാഗ് ഓഫ് ചെയ്യാൻ എനിക്ക് അവസരം തന്ന എല്ലാവർക്കും നന്ദിയും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഫ്ലാഗ് ഓഫ്.
Hello hello. ചരിത്രത്തിലിടം നേടിയ തൊഴിലാളി കൂട്ടായ്മയുടെ പിറവി ദിനം. ഇരുളടഞ്ഞ ഭൂതകാലത്ത് നവോത്ഥാനത്തിന്റെ ശങ്കലി മുഴക്കങ്ങൾ.
ഓരോ വിഭാഗത്തിലെയും വിജയികൾക്ക് സ്വർണം, വെള്ളി, വെങ്കല മെഡലുകളും പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകളും നൽകി. ഫിനിഷിംഗ് പോയിന്റായ യു എൽ സി സി എസ് ആസ്ഥാനത്ത് ചെയർമാൻ പാലേരി രമേശൻ മത്സരാർത്ഥികളെ സ്വീകരിച്ചു. എം ഡി ഷാജു എസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ vice chairman M M Surendran, ഡയറക്ടർമാരായ V K Anandan, P Prakashan, P K Suresh Babu, K T K Aji, K T Rajan, C K Sreejith, general manager Shabu K P തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.